മോഡലിന് മോഡൽ, കിലോമീറ്റർ ആണെങ്കിലോ വെറും 30,000 kilometre, zero replacement, zero claim vehicle കേട്ടോ. 2021 ഒമ്പതാം മാസത്തിൽ തന്നെ സിംഗിൾ ഓണർഷിപ്പിൽ RXT ഓപ്ഷനിൽ വാഹനം, പുഷ് ബട്ടൺ സ്റ്റാർട്ടിംഗ് അടക്കം കയറി വരുന്ന ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ നല്ല വലിയൊരു വാഹനം കേട്ടോ. അത്യാവശ്യം ലക്ഷറി സെഗ്മെന്റിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല കിടിലം കിളിക്കുഞ്ഞു വാഹനം എന്ന് തന്നെ പറയാം. റിനോൾട്ട് കൈഗർ അധികം ആരും അങ്ങനെ യൂസ് ചെയ്തിട്ടില്ലെങ്കിലും 100%മായിട്ട് യൂസ് ചെയ്യേണ്ട വണ്ടി എന്ന് തന്നെ പറയും. കാരണം ചെറിയ ബഡ്ജറ്റിലൊക്കെ ഉപകാരപ്പെടുന്ന നല്ല കിടിലൻ ഒരു ഫുൾ ഓപ്ഷൻ വാഹനമാണ്. നിലവിൽ വാഹനത്തിന് റീപ്ലേസോ ആക്സിഡന്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല. അതേപോലെ കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം നല്ല കിടിലൻ ഒരു വണ്ടിയാണ്. ഏകദേശം നമുക്കൊരു 60% അടുത്ത് ടയർ കാര്യങ്ങളെല്ലാം നാലെണ്ണം വരുന്നുണ്ട്. നിലവിൽ സ്ക്രാച്ചുകളോ ആക്സിഡന്റ് ഹിസ്റ്ററോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. സീറോ ക്ലെയിം വണ്ടിയാണ്. ഒരുപാട് ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടിയുടെ ഇന്റീരിയർ ഭാഗത്തേക്ക് വരാം. ഇന്റീരിയർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതെ ഇതാണ് ഇന്റീരിയർ. അത്യാവശ്യം നല്ല യാത്രാ കംഫർട്ടും കാര്യങ്ങളെല്ലാം കിട്ടണ നല്ല കിടിലൻ ഒരു കിളിക്കുഞ്ഞു വണ്ടിയാണ് ഇത്. അതേപോലെ തന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്, അതുപോലെ സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം തന്നെ നല്ലൊരു സെറ്റ്, അതും കമ്പനി വിട്ടേക്കണ നല്ല ക്വാളിറ്റി ഒരു സെറ്റ് വരുന്നുണ്ട്. എയർ ബാഗ്, ABS, അതുപോലെ mirror adjustment, power windows, seat height adjustment കാര്യങ്ങളെല്ലാം തന്നെ കയറുന്നുണ്ട്. ഹാൻഡ് റെസ്റ്റും കാര്യങ്ങളെല്ലാം കമ്പനി വിട്ടേക്കണം. നല്ല ഹൈ ക്വാളിറ്റിയിൽ നിൽക്കണം. വെറും 30,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി കേട്ടോ. അത്യാവശ്യം ലക്ഷറി സെഗ്മെന്റ് തന്നെ കൊണ്ടു നടക്കാൻ പറ്റും. ഏത് യാത്രയിലാണെങ്കിലും ലോങ് യാത്രയിലൊക്കെ അത്യാവശ്യം ഉപകാരപ്പെടുന്ന ഒരു വണ്ടി. പിന്നെ പെട്രോൾ ആയതുകൊണ്ട് മൈലേജ് കുറവാന്ന് വിചാരിക്കുന്ന 18 കിലോമീറ്ററിന്റെ മൈലേജും കിട്ടണം. നല്ല നീറ്റ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. പക്ഷെ നല്ല കമ്പനി സീറ്റ് കവർ തന്നെ ഇരിക്കാൻ തന്നെ നല്ല അഡാറ് ലുക്കിൽ തന്നെ ഇരിക്കുന്ന നല്ല കിടിലൻ ഒരു വണ്ടിയാണ്. ലുക്ക് എന്നൊക്കെ പറഞ്ഞത് ഇതാണ് കേട്ടോ. ബ്ലാക്ക് സൈഡ് തന്നെ ഉണ്ട്. നല്ല വെറൈറ്റി സെറ്റപ്പിലാണ് കമ്പനി ഇറക്കിയിരിക്കുന്നത്. അതുപോലെ ബാക്ക് വൈപ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല LED light കാര്യങ്ങളെല്ലാം തന്നെ, പ്രൊജക്ടർ ലൈറ്റ് കാര്യങ്ങളെല്ലാം തന്നെ കയറി വരുന്ന നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള, കണ്ടിട്ട് വേറെ സ്ക്രാച്ച് പോലും നിലവിൽ വണ്ടിയിലില്ല. ചെറിയ ബഡ്ജറ്റിലൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വണ്ടിയാണ്. അതും 2021-ൽ തന്നെ 30,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്. വെറും 5,70,000 ബഡ്ജറ്റിൽ 2021 വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും ഫുൾ ഫിനാൻസിൽ. നമുക്ക് കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് ലോണും കാര്യങ്ങളെല്ലാം റെഡിയാക്കി തരാൻ പറ്റും. അതുപോലെ സീറോ മെയിൻ്റെനൻസിലൊക്കെ ഉപകാരപ്പെടുന്ന ഏറ്റവും ഫുൾ ഓപ്ഷൻ ഒരു വാഹനമാണ് ഇന്ന് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ളതും അതുപോലെ മോഡൽ കൂടിയതുമായ ലോ കിലോമീറ്ററായി ഒരുപാട് സെഡാൻ ടൈപ്പ് വണ്ടിയും 7 സീറ്റർ വണ്ടികളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പൊ കൂടുതൽ വണ്ടിയുടെ ഫോട്ടോസ് കാര്യങ്ങളെല്ലാം വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. അത് കൂടാണ്ട് നല്ല ക്ലീൻ ആയിട്ടുള്ള വണ്ടികൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. കൂടുതൽ വീഡിയോസും കാര്യങ്ങളായിട്ട് അടുത്ത വീഡിയോ കാണാം.